സിനിമാ ലോകത്തെ പുത്തൻ വിശേഷമാണ് കീർത്തി സുരേഷും ആന്റണിയും തമ്മിലുള്ള വിവാഹം. ഏറെക്കാലത്തെ സുഹൃത്ത് ബന്ധത്തിനും ഡേറ്റിങ്ങിനും ശേഷമാണ് ഇരുവരും തമ്മിൽ വിവാഹം കഴിച്ചത്. 12ാം ക്ലാസ്സിൽ തുടങ്ങിയ ഡേറ്റിംഗാണ് വർഷങ്ങൾക്കിപ്പുറം വിവാഹ സാഫല്യത്തിലെത്തിയത്. ഇരുവരും തമ്മിൽ 7 വയസ്സ് വ്യത്യാസമുണ്ട്. കുടുംബസുഹൃത്തായ ആന്റണിയെ കണ്ടുമുട്ടിയതിനെക്കുറിച്ചും പിന്നീട് പ്രണയം തുടങ്ങിയതും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതും മാതാപിതാക്കൾ അതിന് സമ്മതിച്ചതുമെല്ലാം ഓർത്തെടുക്കുകയാണ് കീർത്തി സുരേഷ്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചവർ തുറന്നു പറയുന്നത്. ഓർക്കുട്ടിലൂടെയാണ് ഇരുവരും തമ്മിൽ ചാറ്റിംഗ് ആരംഭിക്കുന്നത്. പിന്നീട് 2009 ഡിസംബർ 2-നാണ് ഇരുവരും കണ്ടുമുട്ടിയത്. ആന്റണിയുമായി അടുക്കാൻ ശ്രമിച്ചത് താൻ തന്നെയാണെന്ന് വെളിപ്പെടുത്തുകയാണ് കീർത്തി സുരേഷ്. കൊച്ചിയിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് ഇരുവരും തമ്മിൽ നേരിട്ട് കാണുന്നതെന്നും അങ്ങോട്ട് പോയി മിണ്ടാനുള്ള സാഹചര്യമല്ലാത്തതിനാൽ തിരികെ പോകുമ്പോൾ ആന്റണിയെ നോക്കി താൻ കണ്ണിറുക്കി കാണിച്ചെന്നും പിന്നീട് പല അവസരങ്ങളിലും കണ്ട ശേഷം ധൈര്യമുണ്ടെങ്കിൽ എന്നെ പ്രപ്പോസ് ചെയ്യുന്ന ആന്റണിയോട് പറയുകയായിരുന്നെന്നും കീർത്തി സുരേഷ് തുറന്നു പറയുന്നു. 2010 ന്യൂ ഇയർ ദിവസം ആന്റണി പ്രപ്പോസ് ചെയ്ത ഉടൻ തന്നെ കീർത്തി യെസ്സും പറഞ്ഞു. 2016 കാര്യങ്ങൾ കുറച്ചുകൂടി കാര്യമായത്. പിന്നീട് ഞങ്ങൾ പ്രോമിസിംഗ് റിംഗ് കൈമാറി. എൻ്റെ നിരവധി സിനിമകളിൽ ആ മോതിരം കാണാനാകും. ഇരുവരും തമ്മിൽ മോതിരം കൈമാറിയത് കീർത്തി ഇങ്ങനെ ഓർത്തെടുക്കുന്നു. ഖത്തറിൽ ജോലി ചെയ്യുകയായിരുന്ന ആന്റണി 4-5 വർഷത്തിന് ശേഷം തിരിച്ചു വന്ന് ബിസിനസ് തുടങ്ങുകയായിരുന്നു. കോവിഡ് കാലത്ത് ഇരുവരും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. പഴയകാല നായിക മേനകയുടെ മകൾ കൂടിയായ കീർത്തി സുരേഷ് അമ്മയുടെ 30 വർഷം പഴക്കമുള്ള കല്യാണസാരിയായിരുന്നു തന്റെ കല്യാണത്തിന്റെ ഒരു ചടങ്ങിൽ ഉപയോഗിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും ചിന്താഗതികൾ വ്യത്യസ്തമായിരുന്നെങ്കിലും അവർ മകളുടെ ഇഷ്ടത്തിന് കൂടെ നിൽക്കുകയായിരുന്നു. കീർത്തി സുരേഷിനെ പങ്കാളിയായി ലഭിച്ചതിൽ ആന്റണി ഭാഗ്യവാനാണെന്ന് പൊതുവെ ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ കീർത്തി സുരേഷ് പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹത്തിന് ലഭിച്ചതിൽ ഞാനാണ് ഭാഗ്യവതി. ഒരാൾക്ക് വേണ്ടി ഒരുപാട് വർഷങ്ങൾ കാത്തിരിക്കുക എളുപ്പമല്ല. എപ്പോഴാണ് വിവാഹമെന്ന് ഒരിക്കലും അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടില്ല. ഒന്നിലും എന്നെ നിർബന്ധിച്ചിട്ടില്ല. സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ് എൻ്റെ ഭർത്താവ്. ഇപ്പോൾ താൻ ദേഷ്യപ്പെട്ടാൽ ശാന്തമായി നേരിടാൻ അദ്ദേഹത്തിനറിയാം. ഇത്രയും വർഷം എങ്ങനെ ഇരുവരുടെയും പ്രണയബന്ധം മറച്ചുവെച്ചു എന്ന ചോദ്യത്തിന് തങ്ങളിരുവരും അതിൽ മിടുക്കരായിരുന്നു എന്നായിരുന്നു കീർത്തിയുടെ മറുപടി. സിനിമാ രംഗത്ത് വിജയ്, സാമന്ത, ഐശ്വര്യ ലക്ഷ്മി, കല്യാണി പ്രിയദർശൻ എന്നിങ്ങനെ ചുരുക്കം ചിലർക്ക് മാത്രമേ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നുള്ളൂവെന്നും കീർത്തി പറയുന്നു. സ്വകാര്യതയെ ഇരുവരും നന്നായി സൂക്ഷിക്കുന്നുണ്ടെന്ന് പറയുന്ന കീർത്തി തങ്ങളുടെ സുഹൃത്തുക്കളിൽ അധികം പേരും സിനിമാ രംഗത്തുള്ളവരല്ലെന്നും പറയുന്നു.